നടിയും അവതാരകയുമായ ആര്യയും ഡിജെയും കൊറിയോഗ്രാഫറുമായ സിബിനും വിവാഹിതരായി. വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ച് ആര്യ തന്നെയാണ് സന്തോഷ വാർത്ത പ്രേക്ഷകരെ അറിയിച്ചത്. ആര്യയുടെ മകൾ ഖുഷിയായിരുന്നു വിവാഹ ചടങ്ങിലെ മറ്റൊരു ആകർഷണം. ചടങ്ങിനു പ്രധാന സാക്ഷിയായി നിന്നതും ഖുഷി തന്നെയാണ്. മകളാണ് വിവാഹവേദിയിലേക്ക് ആര്യയെ കൈപിടിച്ച് ആനയിച്ചത്. സിബിൻ ആര്യയ്ക്ക് താലി ചാർത്തുമ്പോഴും വേദിയിൽ നിറച്ചിരിയുമായി നിൽക്കുന്ന ഖുഷിയെ കാണാം. ആര്യയുടെയും സിബിന്റെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. മെയ് മാസമായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് സിബിൻ. പിന്നീട് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് 12 വയസ്സുകാരിയായ ഖുഷി. ബിഗ് ബോസ് സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ താരമാണ് Sibin Benjamin. സിബിന്റെ രണ്ടാം വിവാഹമാണ് ഇത്. ആദ്യ വിവാഹത്തിൽ സിബിനും ഒരു കുട്ടിയുണ്ട്. ഡിജെ, അവതാരകൻ, കൊറിയോഗ്രാഫർ എന്നീ നിലകളിൽ പ്രശസ്തനാണ് സിബിൻ. കഷ്ടപ്പാടുകളിലും ബുദ്ധിമുട്ടുകളിലും മുതൽ സന്തോഷ നിമിഷങ്ങളിൽ വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പക്ഷേ ജീവിതകാലം മുഴുവൻ നമ്മൾ പരസ്പരം ഒന്നിച്ചു ജീവിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് സിബിനും ആയുള്ള നിശ്ചയത്തിനു ശേഷം ആര്യ പറഞ്ഞത്. എന്റെ ഏറ്റവും വലിയ പിന്തുണയായതിന് നന്ദി. എന്റെ എല്ലാ പ്രശ്നങ്ങളിലും ശാന്തത പാലിച്ചതിന്, എന്തിനും ആശ്രയിക്കുന്ന തോളായി മാറിയതിന് നന്ദി. ഇനി ഞങ്ങൾ എന്നും ഇങ്ങനെ ഒരുമിച്ചാണ്, ചിത്രങ്ങൾ പങ്കിട്ട് ആര്യ കുറിച്ചു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.